തിരുവനന്തപുരം പേരൂർക്കട വ്യാജമാല മോഷണ കേസിൽ മാനനഷ്ടത്തിന് പരാതി. മനുഷ്യാവകാശ കമ്മീഷനാണ് ബിന്ദു പരാതി നൽകിയത്. 1 കോടി രൂപ മാനനഷ്ടം വേണം എന്നാണ് പരാതിയിലെ ആവശ്യം. അതിനിടെ M.G.M പൊൻമുടി വാലി പബ്ലിക് സ്കൂളിൽ ബിന്ദു ജോലിയിൽ പ്രവേശിച്ചു. ബിന്ദുവിന് ജോലി നൽകുമെന്ന് മാനേജ്മെന്റ് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു.
ഇവിടെ ഈ സ്കൂളിൽ ജോലി കിട്ടിയതിൽ വളരെ വളരെ സന്തോഷമുണ്ട്. പറഞ്ഞറിയിക്കാൻ വയ്യാത്ത സന്തോഷം.
ബിന്ദുവിന് ഞങ്ങൾ പ്യൂണായിട്ട് M.G.M Ponmudi വാലിയിൽ അപ്പോയിന്റ് ചെയ്ത ദിവസമാണ് ഇന്ന്. ബിന്ദുവിന്റെ ജീവിതകഥ വായിച്ച് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏക കാര്യം ബിന്ദുവിനൊരു ജോലി കൊടുക്കുക എന്നുള്ളതാണ്. അത് ഇന്ന് ഫുൾഫിൽ ചെയ്ത ദിവസമാണ്.
റിനു ശ്രീധർ വിശദാംശങ്ങളുമായി. റിനു, ഇതിൽ സന്തോഷകരമായൊരു കാര്യമാണ് ബിന്ദുവിന് ജോലിയായിരിക്കുന്നു. ഒരിടത്തും ജോലി കിട്ടാത്തൊരു സാഹചര്യമുണ്ട് എന്നൊക്കെ നേരത്തെ അവർ നമ്മളോടൊക്കെ പറഞ്ഞതാണ്. ഇപ്പോൾ അവർക്ക് ജോലിയായിരിക്കുന്നു. പക്ഷേ മനുഷ്യാവകാശ കമ്മീഷൻ അവർ ഒരു പരാതി നൽകിയിരിക്കുകയാണ്. മാനനഷ്ടത്തിന് പരാതി നൽകിയിരിക്കുന്നു. ചില പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ടല്ലോ റിനു.
അനുജ, പേരൂർക്കട വ്യാജമാല മോഷണ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോലീസിന്റെ ഇരയായ ആക്രമണത്തിന് ഇരയായിട്ടുള്ള ബിന്ദു മനുഷ്യാവകാശ കമ്മീഷനെ സമീപിച്ചിരിക്കുന്നു. നേരത്തെ തന്നെ മനുഷ്യാവകാശ കമ്മീഷനെ സമീപിക്കുകയും അന്വേഷണത്തിന് ഉത്തരവിടുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ മറ്റൊരു അപേക്ഷ കൂടി അല്ലെങ്കിൽ പരാതി കൂടി മനുഷ്യാവകാശ കമ്മീഷന് നൽകിയിരിക്കുന്നു. മാനനഷ്ടം വേണം എന്നുള്ളതാണ്, അത്രയ്ക്ക് താൻ അനുഭവിച്ചു എന്നുള്ളതാണ് ആ പരാതിയിൽ പറയുന്നത്. ഏകദേശം 20 മണിക്കൂറോളം വിവിധ പോലീസ് ഉദ്യോഗസ്ഥരുടെ നാണക്കെടുത്തലിന് പാത്രമായി താൻ എന്നുള്ളതാണ്. ഒപ്പം വീട്ടിലെത്തിച്ച് തെളിവ് പോലും എടുക്കുന്നൊരു സാഹചര്യം, നാട്ടിലൊന്നും പുറത്തിറങ്ങാൻ കഴിയാത്ത അത്രയും മാനനഷ്ടം ഉണ്ടാക്കി എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ 1 കോടി രൂപ മാനനഷ്ടം വേണമെന്നാണ് ബിന്ദുവിന്റെ അപേക്ഷയിൽ പറയുന്നത്. ഒപ്പം ഒരു സർക്കാർ ജോലിയും വേണം. കാര്യം സർക്കാരിന്റെ ഭാഗമാണ് പോലീസ്. ആ പോലീസാണ് തന്നെ ഇത്രയധികം ക്രൂരത കാട്ടിയത്. അതുകൊണ്ട് തന്നെ ഒരു സർക്കാർ ജോലി വേണമെന്നുള്ളൊരു ആവശ്യവും ആ ബിന്ദു അപേക്ഷയിൽ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അത് അന്വേഷിച്ച് അതിന്റെ റിപ്പോർട്ട് നൽകുന്നതിന് വേണ്ടി മനുഷ്യാവകാശ കമ്മീഷൻ DGPക്ക് റിപ്പോർട്ടായി തന്നെ നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന ആ വിവരം. എന്തായാലും M.G.M public സ്കൂളിൽ, പൊന്മുടി വാലി പബ്ലിക് സ്കൂളിൽ ഇന്ന് ബിന്ദു ജോലിക്ക് കയറി. കഴിഞ്ഞ ദിവസമാണ് മാനേജ്മെന്റ് അധികൃതർ ബിന്ദുവിന്റെ കഥനകഥ അറിഞ്ഞ് ബിന്ദുവിന് ഒരു ജോലി നൽകുമെന്നുള്ള ഒരു ഉറപ്പ് നൽകിയത്. ഇന്ന് രാവിലെ പിയൂണായി M.G.M public സ്കൂളിൽ, പൊന്മുടി വാലി സ്കൂളിൽ എത്തി പിയൂണായി ജോലിയിൽ ബിന്ദു പ്രവേശിച്ചിട്ടുണ്ട്. അനുജ.
ശരി, റിനു ശ്രീധറാണ് വിശദാംശങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.